നേരത്തെ പതിനേഴിടത്ത് വെട്ടായിരുന്നു മ്യൂട്ട് അടക്കമെങ്കിൽ ഇപ്പോൾ അത് ഇരുപത്തിനാല് ഇടത്തേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ വലിയ രീതിയിലുള്ള കടും വെട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിൽ മതചിഹ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ കലാപം നടക്കുന്നിടത്തേക്ക് വാഹനങ്ങളിൽ കടന്നു പോകുന്ന രംഗമുണ്ട്. അതിൽ ഒരു മതത്തിന്റെ ചിഹ്നം കൃത്യമായി തന്നെ അടയാളപ്പെടുത്തുന്നുണ്ട്. ആ സീൻ ഒന്ന് രണ്ട് തവണ ആവർത്തിക്കുന്നുണ്ട്. ആ രംഗങ്ങൾ പൂർണ്ണമായും വെട്ടിമാറ്റിയിരിക്കുകയാണ്. സ്ത്രീകൾക്കെതിരായ അതിക്രമം ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിനിമയുടെ തുടക്കത്തിലുണ്ട്. ആ ഭാഗം മുഴുവനായും മാറ്റിയിരിക്കുന്നു. ഒപ്പം തന്നെ ഈ മൃതദേഹങ്ങളുടെ രംഗങ്ങൾ കാണിക്കുന്ന സീനുണ്ട്, അത് മാറ്റിയിരിക്കുന്നു. ഒരു രംഗത്ത് എൻ I A കുറിച്ചുള്ള പരാമർശമുണ്ട്. എൻ I എയുടെ പരാമർശം മ്യൂട്ട് ചെയ്തിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിലെ പ്രധാനപ്പെട്ട വില്ലൻ ബജ്രംഗിയാണ്. ബജ്രംഗി പിന്നീട് അത് ബൽരാജ് ബൽരാജ് പിന്നീട് ബജ്രംഗിയായി മാറുകയാണ്. പക്ഷേ രാഷ്ട്രീയ നേതാവായി വരുന്ന സമയത്ത് ഈ ബൽരാജ് എന്നുള്ളത് മാറ്റി അത് ബൽദേവാക്കി മാറ്റുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഗുജറാത്ത് കലാപത്തിൽ പ്രതിയായ ഒരാളുടെ പേരുമായി സാമ്യമുണ്ട് ഈ കഥാപാത്രം എന്നുള്ള ആക്ഷേപം അന്ന് തന്നെ വന്നിരുന്നു. അതൊരു പ്രധാനപ്പെട്ട വെട്ടാണ്. പ്രധാന വില്ലൻ കഥാപാത്രവും സഹായിയായ ഒരു വില്ലൻ കഥാപാത്രവും തമ്മിലുള്ള സംഭാഷണത്തിൽ വെട്ടുണ്ട്. പൃഥ്വിരാജിന്റെ സയ്യിദ് മസൂദും അച്ഛനും തമ്മിലുള്ള സംഭാഷണത്തിൽ വെട്ടുണ്ട്. അങ്ങനെ ഇരുപത്തിനാലിടത്താണ് ഈ രീതിയിലുള്ള വെട്ടൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതിലൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം, കേന്ദ്ര സഹമന്ത്രി ആ സുരേഷ് ഗോപി നന്ദി ടൈറ്റിൽ കാർഡിൽ നിന്നും ഒഴിവാക്കിയത് എന്നുള്ളതാണ്. അതിനുള്ള കാരണം എന്താണെന്നുള്ള സുരേഷ് ഗോപി തന്നെ നേരത്തെ ഇക്കാര്യം അണിയറ പ്രവർത്തകരോട് ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ സിനിമ പുറത്തിറങ്ങാൻ സുരേഷ് ഗോപി വലിയ രീതിയിൽ സഹായം നടത്തിയിരുന്നു. പക്ഷേ പിന്നീട് ഈ വിവാദങ്ങൾ വന്ന സമയത്ത് സുരേഷ് ഗോപി തന്നെ അണിയറക്കാരോട് തന്റെ പേര് ടൈറ്റിൽ കാർഡിൽ നിന്നും മാറ്റണം എന്നുള്ള ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. അതുകൂടാതെ I R S ഉദ്യോഗസ്ഥനായ ജ്യോതിസ് മോഹന് നന്ദി പറയുന്നുണ്ട്, അതും മാറ്റിയിട്ടുണ്ട്. ഒരു പക്ഷേ അദ്ദേഹമോ കേന്ദ്ര സർക്കാരോ മറ്റോ ആരെങ്കിലും ആവശ്യപ്പെട്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത കുറവുണ്ട്.